പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, ഒരല്പമെങ്കിലും ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ മണ്ടൻ എന്നെങ്കിലും വിളിക്കാമായിരുന്നു. കേന്ദ്ര സർക്കാർ പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ നരേന്ദ്രമോദിയെ വിളിക്കുന്നതിനെതിരെയാണ് ശക്തമായ ആരോപണവുമായി രമേശ് ചെന്നിത്തല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കുറഞ്ഞ പക്ഷം പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഉദ്ഘാടനം ചെയ്യാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഈ വിഴിഞ്ഞം പദ്ധതിയൊക്കെ? എന്ത് കാര്യമുണ്ട് വെറുതെ കേന്ദ്രത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തി കുറെ പണം ധൂർത്തടിക്കാൻ? അതും പിണറായി വിജയന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിക്ക് നരേന്ദ്രമോദി പങ്കെടുക്കുന്നു. എന്തൊരു വിരോധാഭാസമാണിത്! കാണുന്നവർക്ക് മനസ്സിലാവില്ലേ ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽ BJPയുടെ നേതാവ്, അതിന് പ്രധാനമന്ത്രി ആണെങ്കിലും അല്ലെങ്കിലും പങ്കെടുക്കുമ്പോൾ BJPയും ഇടതുപക്ഷവും തമ്മിലുള്ള അന്തർധാര എത്രത്തോളം സജീവമാണെന്ന് പറയുന്നത് മറ്റാരുമല്ല, രമേശ് ചെന്നിത്തലയാണ്. ഇന്നലെ സതീശനെ ക്ഷണിക്കാത്തതായിരുന്നു പ്രശ്നമെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയെ ക്ഷണിച്ചതായി പ്രശ്നം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് നരേന്ദ്രമോദി അല്ലെങ്കിലും ആര് ക്ഷണിക്കണം? UDF സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണിതെന്നും അതിനുവേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും കോൺഗ്രസിന്റെ കുഞ്ഞിനെ കമ്മ്യൂണിസ്റ്റ് വളർത്തേണ്ട എന്നുമാണ് ചെന്നിത്തല പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണം എന്നൊരു ആവശ്യവും ഇതിനു പിന്നിൽ വേറെ നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യം. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിൽ വരുന്ന ചില പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എന്നും റെയിൽവേയും തുറമുഖവുമൊക്കെ പ്രവർത്തനങ്ങളും നടത്തിപ്പുമൊക്കെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര മന്ത്രാലയമാണ് എന്നും തിരിച്ചറിയാത്ത പ്രതിപക്ഷം തന്നെയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ നാണക്കേട്. സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെ ചെന്നിത്തലയും ആവർത്തിക്കുന്നുണ്ട്. സതീശനൊരു ക്ഷണക്കത്ത് കിട്ടി, ഞാനും അത് കണ്ടതാണ്. പക്ഷെ അത് വെറും ഒരു ക്ഷണക്കത്താണ്, എന്ത് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി എന്ത് ചെയ്യാനാണ്? പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരു പരിപാടിയിലേക്ക് ക്ഷണം കിട്ടിയാൽ പോകാൻ മനസ്സുണ്ടെങ്കിൽ പോകണം, അല്ലെങ്കിൽ പോകേണ്ട എന്നല്ലാതെ ഇനി പ്രത്യേകിച്ച് അവിടെ ചെന്നിട്ട് സതീശൻ എന്തു ചെയ്യാൻ? ഉദ്ദേശിച്ചതൊരു പ്രസംഗം കാച്ചാനുള്ള അവസരമാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി സർക്കാരിനെ ഇകഴ്ത്തി രണ്ട് യുക്തിക്ക് നിരക്കാത്ത വാദങ്ങളൊക്കെ പറയാനുള്ള അവസരം കിട്ടുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കണം സതീശന് അത്തരം ക്ഷണമൊന്നും കിട്ടാഞ്ഞത്. ചെന്നിത്തല പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ എന്ന പേരിൽ പിണറായി വിജയൻ കൂട്ടരും നടത്തുന്നത് കടുത്ത അഴിമതിയും ധൂർത്തുമാണ്. 100 കോടിയിലധികം രൂപ ആഘോഷങ്ങളുടെ പേരിൽ സ്വന്തക്കാർക്ക് വീതിച്ചു നൽകുകയാണ്. സംസ്ഥാനം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അത്ര വലിയ അഴിമതിയാണ് നടക്കുന്നത്.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ ധൂർത്തും പ്രചരണവും സർക്കാർ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതാണ് കോൺഗ്രസുകാരുടെ പ്രശ്നം. തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വീണ്ടും തോറ്റു തൊപ്പിയിടുമെന്ന് ഉള്ള ഭയം. സർക്കാർ ചെലവിൽ ഇലക്ഷൻ പ്രചരണം നടത്തുകയാണിവർ. കഴിഞ്ഞ 2.5 മാസത്തിലേറെയായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാനില്ല എന്ന് പറയുന്ന അതേ സർക്കാർ ശതകോടികൾ ധൂർത്തടിച്ചു കളയുന്നു. ശരിക്കും പറഞ്ഞാൽ CPM മന്ത്രിസഭയുടെ 4ാം വാർഷികം BJPയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ അന്തർധാരയൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന കാര്യം മറക്കണ്ട. കുറെ ഈ പദ്ധതി ഇല്ലാതാക്കാൻ ശ്രമിച്ചതല്ലേ, അതോ നടന്നില്ല. ഇനിയിപ്പോൾ ഉദ്ഘാടനമെങ്കിലും കുറഞ്ഞ പക്ഷം ഒന്ന് കുളമാക്കി പിണറായിയുടെ ധൂർത്തും ആശമാരുടെ കണ്ണീരുമൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയാൽ അങ്ങനെയെങ്കിലും 2 വോട്ട് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്നാണ് സതീശന്റെയും ചെന്നിത്തലയുടെയും ഒക്കെ ആഗ്രഹം. അതിൽ പിടിച്ചാണ് ഈ പറയുന്ന വാദങ്ങളൊക്കെ. എന്തൊക്കെ രാഷ്ട്രീയ കുബുദ്ധികൾ കാണണം.